മുഹമ്മദ് കുട്ടി എങ്ങനെ മമ്മൂട്ടിയായി അതിനു പിന്നിൽ വലിയൊരു ചരിത്ര കഥയുണ്ട് അത് മമ്മൂട്ടി തന്നെ പറഞ്ഞു കേൾക്കുന്നതല്ലേ അതിന്റെ ഒരു ഗു മുൻപ് ദൂരദർശന് കൊടുത്ത ഒരു അഭിമുഖമാണ് താൻ എങ്ങനെ മമ്മൂട്ടിയായതും അതും സ്വന്തം ഇടംപേരായി അറിയപ്പെട്ടിരുന്ന മമ്മൂട്ടി എന്ന പേര് പിൽക്കാലത്ത് മലയാളത്തിലെ തന്നെ പകരം വയ്ക്കാനില്ലാത്ത ഒരു പേരായി മാറുകയായിരുന്നു ആ ചരിത്ര കഥയിലേക്ക് അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൻ്റെ ഒരു ശീലമുണ്ടോ അതിൽ അച്ഛൻ്റെ പേര് അങ്ങനെ ഇടുന്ന ഒരു ശീലമുണ്ട് അങ്ങനെയാണ് മുഹമ്മദ് കുട്ടിയെന്ന് പക്ഷേ എന്നാലും മുഹമ്മദ് കുട്ടി പുള്ളി ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ വിളിക്കാനായിട്ടൊരു വിഷമം എല്ലാവർക്കും ഉണ്ടാവും അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുഞ്ചിച്ച് മമ്മദ് കുഞ്ഞ് എന്നാക്കി മുഹമ്മദ് കുഞ്ഞെന്നാക്കി അങ്ങനെ വിളിച്ച് വിളിച്ച് മുഹമ്മദ് കുഞ്ഞു മമ്മദ് കുഞ്ഞു അങ്ങനെയാക്കി പക്ഷെ ഞാനൊരു പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോഴേക്കും മുഹമ്മദ് കുഞ്ഞാണ് സ്കൂളിലും മാത്രമേ മുഹമ്മദ് കുട്ടിയുള്ളൂ എന്റെ കൂട്ടുകാരുടെ നാട്ടിലെ കൂട്ടുകാരുടെ ഇടയിലും ബന്ധുക്കളുടെ ഒക്കെ ഞാൻ മുഹമ്മദ് കുഞ്ഞു പിന്നെ എന്നെ അല്ല ഈ അന്നത്തെ കാലത്താണ് ഈ ഐക്യമുന്നണിയൊക്കെ പോകുന്നത് ഐമൂക്കാരെന്നാണ് കുളിക്കുവായിരുന്നു എന്നെ അന്ന് കുറച്ച് കുസൃതി ആയതുകൊണ്ട് വികൃതിയും കുസൃതി ഒക്കെ ഉള്ള ആൾക്കാർ കുട്ടികളെ നമ്മള് കുറച്ച് അങ്ങനെ റെവല്യൂഷണറിയെന്നൊക്കെ പോലെ എന്റെ ഐമൂക്കാരാന്ന് വിളിച്ചിട്ടുണ്ട് എടാഐമു എന്നൊക്കെ വിളിക്കുന്നത് അതൊക്കെ എനിക്ക് ചെറിയ ഓർമ്മയുള്ളു വണ്ടേ കുറച്ച് പ്രായമുള്ള അമ്മായിമാരൊക്കെ വിളിക്കുന്ന പിന്നെ ഈ മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേരിന്റെ ഒരു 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 അസ്കൃത ഉണ്ടല്ലോ ഒരു വല്ലാത്ത പഴഞ്ഞം പേരാണ് എന്ന് തോന്നി എനിക്ക് പഴഞ്ഞം പേരെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ ഇല്ലേ പ്രായമുള്ള ആൾക്കാർ എൻ്റെ ഉപ്പാടെ മേരാണ് ആ ലെവലാണ് ഞാൻ ചിന്തിക്കുന്നത് പുളുപ്പര് മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മ ഓർമ്മയ്ക്കുമ്പോ അപ്പോൾ അത്രയും പ്രായമുള്ള ഒരാളുടെ പേര് എനിക്ക് ഒരു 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 ഞാൻ കഴിഞ്ഞു അപ്പോൾ കോളേജ് കയറി കോളേജിൽ ഫസ്റ്റ് ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള തരത്തിൽ അത് ഞാൻ ഇങ്ങോട്ട് ഒളിപ്പിച്ചു അവൻ ആ പേര് അപ്പാടെ ഞാനത് മറച്ചിട്ട് എൻ്റെ പേര് ചോദിക്കുന്നവരുടെയൊക്കെ ഞാൻ ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞു അങ്ങനെ അപ്പോൾ അന്നത്തെ കാലത്ത് ഈ ഐഡന്റിറ്റി കാർഡാണ് ഓർമ്മയില്ലേ ഈ ഐഡന്റിറ്റി കാർഡ് എന്റെ വീണ് എന്റെ പേര് നിന്റെ പേര് മമ്മൂട്ടി എന്നാണ് അങ്ങനെ എന്റെ മമ്മൂട്ടിയായി അതായത് ഒരു കള്ളത്തരം വെച്ച് ഞാൻ പിടിച്ചു എന്നെ അവര് പിടിച്ചിട്ട് ശശിധരൻ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ആവൻ അവൻ ഇപ്പൊ എവിടെയാണാവും അപ്പൊ അവൻ പാറ്റൂല പഠിക്കുന്നു ഞാൻ അതിനുശേഷം ഞാൻ മമ്മൂട്ടിയായി അത് ഈ മുഹമ്മദ് കുട്ടിയെക്കാളും മരോചകമാണ് അന്നത്തെ കാരണം കളിയാക്കി വിളിച്ചൊരു പേരാണ് ഈ മമ്മൂട്ടി ആ മമ്മൂട്ടി എന്ന് വിളിച്ചാണ് പക്ഷെ ആ മമ്മൂട്ടിയാണ് പിന്നീട് ഈ മമ്മൂട്ടി മമ്മൂട്ടിയായത് പക്ഷെ സിനിമയിൽ വരുമ്പോ ഈ മമ്മൂട്ടി എന്നുള്ള ഈ പേരിന്റെ ഒരു ആരോ എനിക്ക് തോന്നിയത് ഡയറക്ടർ പി ജി വിശംഭരൻ തോന്നി പുള്ളി പറഞ്ഞു ഈ പി മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു പേര് ശരിയാണോ അപ്പൊ നമുക്ക് പേര് ഒരെണ്ണം നിർദ്ദേശിച്ചാൽ മതി പുതിയ പേര് ഇട ചോദിച്ചു അപ്പൊ പടത്തിന് നല്ല വേഷമാണ് പേരിന് വേഷി പിടിച്ചാൽ ഈ വേഷം പോകുവോ അത്ര വലിയൊരു പേഴ്സണാലിറ്റി ഒരു വ്യക്തിത്വം ഒന്നും ആയിട്ടില്ല നമുക്കൊന്നും ഒന്നും വെണ്ടിയില്ല ഞാൻ പക്ഷെ പരസ്യങ്ങളിൽ പേര് വന്നു പക്ഷെ അതിനു മുമ്പ് വിൽക്കാനുള്ള സ്വപ്നങ്ങളിൽ മമ്മൂട്ടി എന്ന് പറഞ്ഞ് മേളയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടോ മമ്മൂട്ടി എന്ന് അല്ലാതെ പുതിയൊരു പേര് വന്നാലും എനിക്കറിയാം വലിയ കാലം നിൽക്കാൻ പോകുന്നത് ഇവർ പരസ്യങ്ങളിൽ സജിൻ എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ മമ്മൂട്ടി എന്ന് എഴുതി മനസ്സിലായി സജിൻ ഇങ്ങനെ ഒരു പേര് ഞങ്ങൾ ചിലപ്പോ മാറ്റം പറഞ്ഞു പേര് മാറ്റം മാറ്റിട്ട് പടത്തിൽ വേഷം കിട്ടിയാൽ മതി പിന്നെ നമ്മൾ നമ്മളാളാകുമ്പോൾ മാറ്റല്ല പക്ഷെ അവരങ്ങനെ ഒരു ആ പേരിന് വലിയ ഒരു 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 സ്ട്രെസ് കൊടുത്തിട്ടുണ്ട് പരസ്യത്തിൽ സജിൻ ബ്രാക്കറ്റിൽ മമ്മൂട്ടി അതെന്താ ആൾക്കാർ ആ വെട്ടിക്കളഞ്ഞു മുമ്പേ മമ്മൂട്ടി ആയി ഇതൊക്കെ ഇപ്പോ ഇവിടെ കേൾപ്പിക്കുന്നത് സംഗീസിന് മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി എന്ന് മമ്മൂട്ടിയെ ബ്രാൻഡ് ചെയ്യാൻ ഒരു ഇസ്ലാമിസ്റ്റ് ആയിട്ടും ചാപ്പ കുത്താൻ വേണ്ടി നല്ല പണിയെടുക്കുന്നുണ്ട് ആ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ കേട്ട് ചരിത്രം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇപ്പോ ഇത് പോസ്റ്റ് ചെയ്തത് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ മമ്മൂട്ടി എന്ന മഹാനടന്റെ രോമത്തിൽ സ്പർശിക്കാൻ സംഘികൾ ഇനി എത്ര വളഞ്ഞു നിന്ന് കുറച്ചാലും നടക്കത്തില്ല പൂർണ്ണ ചന്ദ്രനെ കാണുമ്പോഴുള്ള ചാവാലി നായ്ക്കളുടെ കൊരയിലായിട്ട് മാത്രമേ അതിനെ ഈ സമൂഹം കാണത്തുള്ളൂ അതുകൊണ്ട് മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി എന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ എങ്ങനെയാണ് ആ മുഹമ്മദ് കുട്ടി മമ്മൂട്ടിയായി എന്നുള്ള ചരിത്രം കൂടി ഒന്ന് അറിഞ്ഞോളൂ അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇതിവിടെ അങ്ങ് പ്ലേസ് ചെയ്തത് കേട്ട് ചരിത്രം കൂടി അറിഞ്ഞിട്ട് ആ പേര് വിളിച്ചോളും സ്വന്തം പേര് അത് വിളിച്ചെന്ന് കരുതി ആർക്കും ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല പിന്നെ സമൂഹത്തിന്റെ മുന്നിൽ അയാൾ മുസ്ലിമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള സംഘികളുടെ ഈ നെറുകെട്ട നാടകം അത് കേരളം കുറേ കണ്ടിട്ടുണ്ട് മലയാളികൾ ഇതിലും ഇതിനപ്പുറവും കണ്ടിട്ടുണ്ട് പുച്ഛിച്ച് തള്ളുകയും ചെയ്യും ചവിട്ടിയെടുത്ത് വേലിക്കു വെളിയിൽ ഇടയും ചെയ്യും ഓക്കെ അപ്പം നടക്കട്ടെ നിങ്ങളുടെ മുഹമ്മദ് കുട്ടി കഥ